അനുഗ്രഹ ആയുർ കെയർ, ആയുർവേദത്തിലൂടെ ആരോഗ്യം നിലനിർത്താം. അനുഗ്രഹ ആയുർ കെയറിന്റെ സേവനം ഇനി മുതൽ തൊഴുപാടത്തും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾക്ക് അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വിലക്കുറവിൽ ലഭ്യമാണ്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ചുണ്ടൻകാട് ഇരുപത്തി നമ്പർ അംഗനവാടിയിൽ നിന്നും സ്കൂൾ പഠനത്തിനായി പോകുന്ന വിദ്യാർത്ഥികൾക്കായി ട്രോഫിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. പാഞ്ഞാൾ പഞ്ചായത്ത് ചുണ്ടൻകാട് ഇരുപത്തി നമ്പർ അംഗൻവാടിയിൽ നിന്നും സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. അംഗൻവാടി അധ്യാപിക അംബിക സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പാഞ്ഞാൾ പഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ രമണി അധ്യക്ഷത വഹിച്ചു. കൌൺസിലർ കവിത അമ്മമാർക്കുള്ള ബോധവൽക്കരണ ക്ലാസും നടത്തി. ആശാ വർക്കർ വിജിഷ നന്ദി അർപ്പിച്ചും സംസാരിച്ചു.
ആ, അമ്മമാർക്കൊക്കെ ക്ലാസ് കൊടുക്കലാണ്. ആ, അപ്പൊ ഇതുപോലെ നമ്മൾ എല്ലാ വെക്കേഷനും വന്ന് ചെയ്യാറുണ്ട്. അപ്പൊ ഇപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ഈ സർട്ടിഫിക്കറ്റ് വിതരണത്തിന് ഒത്തുകൂടിയപ്പോ നമുക്ക് ഇനി ചിലപ്പോ വിളിച്ചാൽ നിങ്ങൾ വരില്ല അല്ലെ? ക്ലാസ്സിനൊക്കെ നിങ്ങൾക്ക് തിരക്കാവും. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ നിങ്ങൾ എന്തായാലും എല്ലാവരും എത്തി. അപ്പൊ പിന്നെ ഇന്ന് തന്നെ നമുക്കൊരു ചെറിയ ക്ലാസ് പോലെ വെക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പ- ആ, പ- എന്താ പറയാ, ഒരു പുതിയൊരു പദ്ധതിനെ കുറിച്ചും പിന്നെ നിലവിലുള്ള കുറച്ച് രണ്ട് നിയമങ്ങളെ കുറിച്ചും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ വരുന്നത്. ആ, ഒന്ന്, ആ, നിങ്ങളെല്ലാവരും ചൈൽഡ് മാരേജിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ചൈൽഡ് മാരേജ്, അതുപോലെ പോക്സോ കേട്ടിട്ടുണ്ടോ? പോക്സോ കേട്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ നമുക്ക് ആ, പൊൻവാക്ക് എന്നൊരു പുതിയ പദ്ധതി. ഈ മൂന്ന് പദ്ധതികളാണ്, അല്ലെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളാണ് പാരന്റ്സിനോട് സംസാരിക്കാനായിട്ട് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പോ എന്താണ് ചൈൽഡ് മാരേജ്? അതെ, പതിനെട്ട് വയസ്സിന് താഴെ. കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ടവരുണ്ടെങ്കിൽ അവർ അവർക്ക് ഞാൻ ഇതന്നെ റിപ്പീറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പതിനെട്ട് വയസ്സിന് താഴെയും ഇരുപത്തൊന്ന് വയസ്സിന് താഴെയും ആൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ നമുക്ക് ചൈൽഡ് അല്ലെ, ചൈൽഡ് മാരേജ് ആണ്. അപ്പൊ അതൊരു കുറ്റാണെന്ന് നിങ്ങൾക്ക് അറിയോ?
C C V news, Panjal.